ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ എപ്പോഴും ഫുഡിൻ്റെ വീഡിയോ ഒക്കെ അല്ലേ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് കാർത്തികയായിട്ട് കാർത്തിക സ്പെഷ്യൽ. എനിക്ക് എൻ്റെ അമ്മ നന്ന് ഗായ്സ്, അതിനു മുന്നേ എൻ്റെ അമ്മ നല്ലൊരു തയ്യക്കാരി കേട്ടോ. തയ്യക്കാരെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മാത്രമല്ല പുറത്തുള്ളവർക്കും തയ്ച്ചു കൊടുക്കും. അപ്പം വീട്ടിലിരുന്നാണ് ഇപ്പോൾ തയ്ക്കുന്നത്. മുന്നൊക്കെ കടയുണ്ടായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും തയ്യക്കാരാണ്. അപ്പോൾ അമ്മ ഇപ്പോൾ വീട്ടിലിരുന്നാണ് തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞിരുന്നു അമ്മയോട് നേരത്തെ, അമ്മയ്ക്കും എനിക്കും കാർത്തിക പ്രമാണിച്ചിട്ട് വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഒരു പുത്തൻ ഉടുപ്പ്, അത് ഫ്രോക്ക്, നൈറ്റി, ഫ്രോക്ക്, അമ്മയ്ക്ക് നൈറ്റിയും എനിക്ക് ഫ്രോക്കും തയ്ച്ച് തരണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ നൈറ്റി പീസ് എടുത്തിട്ട് അത് എനിക്ക് അമ്മയ്ക്ക് നൈറ്റിയും എനിക്ക് ഫ്രോക്കും അടിക്കും കേട്ടോ. എൻ്റെതെന്ന് വെച്ചാൽ ഒരു പീറ്റർ പാൻ കോളറൊക്കെ വെച്ച് കുറച്ച് ക്യൂട്ടായിട്ടുള്ളൊരു മോഡൽ, ഒരു പോക്കറ്റൊക്കെ വെച്ച് അങ്ങനത്തെ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ നൈറ്റി വെട്ടുക. ആക്ച്വലി ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മ ഈ വെട്ടുന്ന നല്ല ക്ലോസ് ഷോട്ടിലെടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു. കാരണം വേറെ ആൾ കാണുമ്പോൾ അയാൾക്ക് ഇതെങ്ങനെയാണെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വീഡിയോ ക്ലിയറായിട്ട് കിട്ടുവാണെങ്കിൽ നമുക്കത് കണ്ടിട്ട് അതേപോലെ തന്നെ ചെയ്യാമല്ലോ. പലരും യൂട്യൂബ് നോക്കി ഒത്തിരി വീഡിയോ ഇങ്ങനെ ടൈലർ സ്റ്റിച്ചിങ്ങിൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി ഞാനിത് ഒരു ഇതിൻ്റെ ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടാണ് ആക്ച്വലി എനിക്കിങ്ങനൊരു ബോധം പോയത്. അത് കുഴപ്പമില്ല ഗൈസ്, ആർക്കെങ്കിലും ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിന് താഴെ ഒരു ഈ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റായിട്ട് ഇട്ടാൽ മതി. ഞാൻ അമ്മയെക്കൊണ്ടൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇടാം. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെറുപ്പം മുതലേ ഡ്രസ്സിനൊരു പഞ്ഞം വന്നിട്ടില്ല. ഇഷ്ടം പോലെ ഡ്രസ്സുണ്ടായിരുന്നു. അമ്മ വെട്ടിയിട്ട് വെച്ച് കാണിക്കുക. ഞാൻ അമ്മയോട് പറഞ്ഞത് ഇങ്ങനെ വെച്ച് കാണിക്കണമെന്ന്, അതെങ്ങനെയാണെന്ന്. ഇതിപ്പം ഇതിൻ്റെ യോക്ക് ഭാഗം വെട്ടിയിട്ടില്ല കേട്ടോ. ആൻഡ് ഇതാണ് ആ ഹക്കോബയുടെ പീസ്. ഇതിപ്പം നമുക്കിപ്പോൾ കിട്ടുമല്ലോ വർക്ക്. പണ്ടൊക്കെ പ്ലെയിനിലായിരുന്നു ഹക്കോബ, ഇപ്പോൾ ഒക്കെ അതിൽ എംബ്രോയ്ഡറി ഒക്കെ ചെയ്ത് വരുന്നുണ്ടല്ലോ. അപ്പം അമ്മ അങ്ങനെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പീസ് വെച്ചിട്ട് അമ്മയുടെ യോക്ക് പോർഷൻ അമ്മ എങ്ങനെ തയ്ക്കാമെന്നാണ്. അമ്മയാണ് ഗൈസ് നമ്മൾ ഈ സാധാരണ എ ലൈനായിട്ടുള്ള ഈ നൈറ്റി ഇടാറില്ല പുള്ളിക്കാരി. അമ്മ ഒരു നോർമൽ നൈറ്റി ഇങ്ങനെ ഫ്രില്ലൊക്കെ വെച്ചിട്ടുള്ള, ഫ്രില്ലല്ല, ആ ഫ്രണ്ടിലിങ്ങനെ ഫ്രില്ല് പോലെ വരത്തില്ലേ, എന്താണോ അതിന് പറയുന്നത്, എനിക്ക് കറക്റ്റാണ്. എനിക്ക് പക്ഷേ തയ്ക്കാനൊന്നും അമ്മയും അച്ഛനും തയ്യക്കാരാണ്. പക്ഷേ എനിക്ക് ഇത്രയും തയ്ക്കാനുള്ള ആ ഒരു കഴിവ് കിട്ടിയിട്ടെന്ന് വെച്ചാൽ ചെറുപ്പത്തിലൊക്കെ ഞാൻ നന്നായിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നും എനിക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഇല്ല ഗൈസ്. അമ്മ അപ്പോൾ അത് വെട്ടുക. ഇത് വെട്ടിയിട്ട് വേണം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, പുട്ടും പഴവും അത് കഴിക്കണം. അപ്പോൾ അമ്മ വേഗം വെട്ടുക അത്. ഞാൻ നിങ്ങളെ ഞങ്ങളുടെ അമ്മയുടെ അങ്കത്തെട്ട് കാണിക്കാം. ഇതാ ഗൈസ് എൻ്റെ അമ്മയുടെ അങ്കത്തെട്ട്. അപ്പോൾ ഇത് കാണിക്കാം ഗൈസ്. ഇത് അപ്പോൾ അത് ആ മെഷീനിലിരിക്കുന്നത് ഒരു കല്യാണ പെണ്ണിൻ്റെ ഇതാണ്. 3 ബ്ലൗസാണ് കല്യാണത്തിൻ്റെ. രണ്ടെണ്ണത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പുറത്ത് കൊടുത്തിട്ട് നമ്മുടെ അരി വർക്കൊക്കെ ഇല്ലേ, അത് പുറത്തുനിന്ന് ചെയ്ത് കൊണ്ടുവരും. എന്നിട്ട് അമ്മ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ ആ ബ്ലൗസാട്ടോ.
ഗൈസ്, ഇനി നെക്സ്റ്റ് എന്റെയാണ് തയ്ക്കാൻ പോകുന്നത്. ഇത് നൈറ്റി പീസ് തന്നെയാണ് കേട്ടോ. ഒരു വൈറ്റിൽ ബ്ലൂ ഇതായിട്ട് ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ ആയിട്ടുള്ള ഒരു നൈറ്റി പീസ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു അമ്മയോട്, എനിക്ക് നോർമലായിട്ടുള്ള ഫ്രോക്ക് വേണ്ട, കുറച്ച് ഭംഗിയായിട്ട്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ച, കുറച്ച് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് വേണമെന്ന്. ഇപ്പോൾ അവിടെ അമ്മ ഒരു അളവിനെടുത്തേക്കുന്നില്ല, അതും അമ്മ തന്നെ തയ്ച്ചു തന്ന കേട്ടോ. ഒരു പിങ്ക് കളറിലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ലേസൊക്കെ വെച്ചിട്ട്. അപ്പം അമ്മ ഞാനത് ആ നൈറ്റി ആണെങ്കിലും ആ ഫ്രോക്കാണെങ്കിലും ഇങ്ങനെ ചുമ്മാ വെട്ടുന്നല്ല, അത് മൂന്നായിട്ട്, അതെങ്ങനെ അതിൻ്റെ വെട്ട് എന്നൊന്നും എനിക്കറിയില്ല. അപ്പം അമ്മ നോക്കുക, അതിനധികം ഈ നൈറ്റിയുടെ പീസിനധികം ഫ്ലെയർ കാണത്തില്ലല്ലോ, ഫ്ലെയർ എന്നാന്ന് തോന്നുന്നു പറയുന്ന വിരിവിന്. അപ്പം ഉള്ളതിന് തയ്ച്ച് തരാം, ഒരു എ ലൈൻ ടൈപ്പ് എന്നാണ് അമ്മ പറയുന്നത്. അപ്പം അമ്മ കട്ട് ചെയ്യുവാണത്. അപ്പോൾ വേഗം കട്ട് ചെയ്യുക. ഇത് രണ്ടും ഇന്ന് ഈവനിങ് വേണമല്ലോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അതിനിടെ വേറെ ആൾക്കാരെയും തയ്ക്കാനുണ്ട്. അപ്പോൾ ഇത് തയ്ച്ചിട്ട് വേണം അമ്മയ്ക്ക് അതുകൂടെ തയ്ക്കാനായിട്ട്. അപ്പം അമ്മ വേഗം വെട്ടുവാണ്. ഇത് മൂന്ന് പീസായിട്ട് വെട്ടിയിട്ടാണ് തയ്ച്ചത് കേട്ടോ ഗൈസ്. ഒറ്റ വെട്ടല്ല, അമ്പർലാ കട്ടുമല്ല, ഒരു എ ലൈനിൽ മൂന്ന് ഇതായിട്ട് അമ്മ വെട്ടിയിട്ടാണ്, പീസായിട്ട് വെട്ടിയിട്ടാണ് അമ്മ തയ്ച്ചത്. ആ കട്ടിന് എന്നാ പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് നോക്കാം അമ്മ എങ്ങനെ കട്ട് ചെയ്യുന്നെന്ന്. ഓക്കെ, ഏകദേശം ആയെന്ന് തോന്നുന്നു. അതിനിടെ ഞാൻ ഏതാണ്ടൊക്കെ പറയുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ അമ്മ കേട്ടോണ്ടിരിക്കുക. അമ്മയുടെ കയ്യിലിരിക്കുന്ന അതാ ഗൈസ് എൻ്റെ ഫ്രോക്ക് കണ്ടോ, അമ്മ തയ്ച്ചു തന്ന ഫ്രോക്കാണ്. അതമ്മ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വണ്ണം വെക്കും, അപ്പോൾ അത് കാരണം അമ്മ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തയ്ച്ച് തരും. പിന്നെ ഞാനങ്ങനെ ഫ്രോക്ക് വീട്ടിലിടുന്നത് കുറവായിരുന്നു. എപ്പോഴും എന്തെങ്കിലും ടീഷർട്ട്, സ്കിന്നി മോഡൽ എന്തെങ്കിലും ഒരു പാൻറ്റ് പോലത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇതതിൻ്റെ ഈ ഗ്രീൻ വെച്ചേക്കുന്നത് പീറ്റർ പാൻ കോളറിൽ ഒരിത് തയ്ക്കാൻ ഞാൻ അമ്മയ്ക്കൊരു മോഡൽ കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതുപോലെ തയ്ക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടി ഒരു നെറ്റാണ് ഞങ്ങൾ എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ അടിയിൽ ലൈനിങ് പോലെ വെക്കണം. പിന്നെ നമുക്ക് ഈ നെറ്റൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ദേഹത്ത് ഈ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ ദേഹത്ത് കൊള്ളുന്നത് അങ്ങനെ ഇടുന്ന എല്ലാവർക്കും, എനിക്ക് അങ്ങനത്തെ ഒരു ഇറിറ്റേഷനുണ്ട്. എത്ര പേർക്ക് അതുണ്ടാകുമെന്ന് അറിയത്തില്ല. എനിക്കിങ്ങനെ വീട്ടിലൊന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമല്ല.
ഇങ്ങനെ കുത്തിക്കൊള്ളുന്ന ഡ്രസ്സ്. വീട്ടിലൊന്നും.
അതുകൊണ്ട് നീല ആ നെറ്റിൻ്റെ പുറത്ത് വെക്കുമ്പോൾ അതിനടിയിൽ ലൈനിങ് ഒക്കെ വെച്ചിട്ടാണ് പീറ്റർ പാൻ കോളർ എന്ന് അതിന് പറയുന്നതെന്ന് തോന്നുന്നു. ഇങ്ങനെ ചിറക് പോലെ റൗണ്ടിൽ രണ്ട് സാധനം അത്. പിന്നെ അതിൻ്റെ താഴെയായിട്ട് ലേസ് പിടിപ്പിക്കാൻ അമ്മ പറഞ്ഞിരിക്കുന്നത്. പിന്നെ മെയിൻ ഐറ്റം പോക്കറ്റ്. ശരിക്കും പറഞ്ഞാൽ ഇടാനൊന്നുമല്ല, അതിൻ്റെ ഒരു കംപ്ലീറ്റ് ലുക്കിന് വേണ്ടിയാട്ടോ. ഒരു ഇംഗ്ലീഷ് മാക്സി എന്നൊക്കെ പറയാം. ശരിക്കും പറഞ്ഞാൽ നൈറ്റി ഉടുപ്പാണ്. ഉടുപ്പെന്നുള്ള രീതിയിൽ ഞാൻ എടുത്തുള്ളൂ. ഒത്തിരി ലെങ്ത് വെക്കത്തില്ല. ലെങ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ഏജായിട്ടുള്ളവരെ പോലെ തോന്നുമെന്ന് കരുതിയിട്ടാണ്. അപ്പം അങ്ങനെ തയ്ക്കാനായിട്ടാണ് അമ്മ വേഗം അത് വെട്ടിയെടുക്കുകയാണ്. ഇത് കഴിയണമല്ലോ പെട്ടെന്ന് തന്നെ, എന്നാലല്ലേ അടുത്തുള്ളവരുടെ നെക്സ്റ്റ് കസ്റ്റമേഴ്സിൻ്റെയൊക്കെ തയ്ക്കാനുണ്ടല്ലോ.
അപ്പൻ അതിന്റെ രണ്ട് പെമ്പിള്ളേരാണ് അവര്.
ഞങ്ങളുടെ വേഗം തയ്ച്ച് മാറ്റിയിട്ട് വേണം അത് തയ്ക്കാൻ.
ആ.
തസ്ലീസുണ്ടിനും തസീറിന്.
ആ, തൻസീർ.
നമ്മളതാ വെട്ടുന്നത്. ഇത് കട്ട് പീസാട്ടോ.
അവരുടെ അപ്പം മരിച്ചുപോയി.
അതിനിടയിൽ എന്തൊക്കെയോ അമ്മ പറയുന്നുണ്ട്.
അയ്യോ, എന്നാ പറ്റിയ?
ഇങ്ങനെ തയ്യക്കാരുടെ വീട്ടിൽ കുറേ കട്ട് പീസൊക്കെ കാണുമല്ലോ.
അതിന്റെ ഫോട്ടോ ഉണ്ട് പത്രത്തിൽ.
ഇത് കുറേ നാളായിട്ട് ഇവിടെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ചേരുന്ന ഒരു പീസ് ഞാൻ തന്നെ തപ്പി പിടിച്ച്
അനിയത്തിയെ കെട്ടിച്ചില്ല.
അനിയത്തിയല്ല, അനിയത്തിയൊന്നുമില്ല,
അമ്മയുടെ കൊണ്ട് കൊടുത്തതാണ്.
ആങ്ങളെയാണ്.
ആങ്ങളെയാ തൻസീർ.
അപ്പോൾ അമ്മ അത് വെട്ടുന്നതാണ്.
ആ തൻസീറിനാന്ന് തോന്നുന്നു കൊടുത്തേക്കുന്നത്.
അതിനിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നാണോ പറയുന്നത് ദൈവത്തിനറിയാം.
ഗൈസ്, എൻ്റെ 5 മുതൽ 9 വരെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരിയുടെ അച്ഛൻ മരിച്ചുപോയി.
നമ്മളതിനിടയ്ക്ക് വീട്ടുകാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു.
അമ്മ പത്രത്തിൽ കണ്ട അത് പറയുക.
അതുകൊണ്ടാണ് ഞാൻ ഇതിന് വോയിസ് ഓവർ കൊടുത്തത്. കാരണം നമ്മളെന്തൊക്കെയാണ് സംസാരിക്കുന്നത് എനിക്ക് തന്നെ ഓർമ്മയില്ല ഞങ്ങൾ എന്താ ആ സമയത്ത് സംസാരിച്ചതെന്ന്.
ഇപ്പം കോണ്ടാക്റ്റൊന്നുമില്ല. അന്നേരം വലിയ കമ്പനിയൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് ഫേസ്ബുക്ക് അങ്ങനെ ഒരു ഇതേ ഉള്ളൂ ഇപ്പോൾ ഒക്കെ.
ശരിക്കും പറഞ്ഞാൽ ഇതിന് ഞാനൊരു ഫുൾ സ്ലീവാണ് വെച്ചത്. അതായത് ഒരു ബലൂൺ പോലെ കുറച്ച് ലൂസായിട്ട് കിടക്കുന്നത് അങ്ങനത്തെ ഒരു കൈ, ഒരു പഫ് വെച്ചിട്ട് ഒരു 3/4 സ്ലീവ്, എന്നിട്ട് താഴെയും ഒരു ചെറിയൊരു ചുരുക്ക് പോലെ കൊടുത്തിട്ടാണ്
അമ്മ പോക്കറ്റ് വേണേ, ഈ നീലമുണ്ടേ.
ഫോട്ടോ പിന്നെ
അമ്മയോട് ഞാൻ അങ്ങനെ പറഞ്ഞു, ഒരു കൈ കാണിച്ചിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിനത്രയും സ്ലീവ് എനിക്ക് ഇട്ടിട്ട് കൊള്ളാം. എന്നാലും കുറച്ച് ഞാനിപ്പോൾ കുറച്ച് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തടി വെച്ചിരിക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ തടി തോന്നുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ കട്ടിങ് കേട്ടോ.
ഈ
കാണിച്ചമ്മ
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ
ലേസ്
ഒന്ന് കാണിച്ചേ.
ഞാൻ എടുത്ത അമ്മ തയ്ക്കുന്നതായിട്ട്.
അത് സാരമില്ല, കാണിക്ക്, കാണിച്ചേ,
കൊള്ളാം ഇവിടെ.
അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ആ കോളർ, അതിൽ ലേസ്
ഓ, വീഡിയോ ഇടാല്ലേ?
കാണിക്കൊന്ന്.
ഇല്ല, ഇത് പ്ലീറ്റ് ഇടണമായിരുന്നു.
ആ സംഭവം ആ നെറ്റ് പോർഷനിൽ ലേസ് അടിച്ച് വെക്കുന്നതാണ്.
ആ, ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിക്കാവോ?
ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്
ആ,
ആ, ഓക്കെ,
നമുക്കൊന്ന് കണ്ടാലോ
കുഴപ്പമില്ല, നോട്ടെ.
നല്ല. ഗൈസ്, ഇത് എൻ്റെ ഉടുപ്പ്, ഇത് അമ്മയുടെ ഉടുപ്പ്.
ഗൈസ്? ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്, എൻ്റെ അമ്മയുടെ. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഉടുപ്പ്? കൊള്ളാം.
Bye guys.